ഓട് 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 ഓട്.
ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഊട്ടിക്കും
ഞങ്ങള് ഊട്ടിക്കും വയനാട്ടിക്കൊന്നല്ല, ഞങ്ങളെ സ്വന്തം പൈക്കാണ്.
ഊട്ടിക്കൊല്ല വയനാട്ടിക്കൊല്ല പുഴയിലോട്ടേക്ക്.
അപ്പൊ നമുക്ക് കാശൊന്നും ചെലവാക്കാതെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്.
അപ്പൊ ഇന്ന് നമ്മള് ഊട്ടിക്ക് എന്തിനാ പോകുന്നത്? വെറുതെ പൈസ ചെലവാക്കാനല്ലേ. അപ്പൊ നമുക്ക് ഇവിടെ കുടിച്ച് ആസ്വദിക്കാം, വേനൽക്കാലം ആസ്വദിച്ചടിച്ചു പൊളിച്ചാം. അടിപൊളി
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല അടിപൊളിയാട്ടോ,
അടിപൊളി ഒരു മരം കൂടി വന്നപ്പോ വൈബ് മോനെ.
വൈബല്ല
നല്ല വൈബ് അടിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ.
ചാട്, ഇങ്ങോട്ട് ചാടുതാളെ.
ഇങ്ങനെ
ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോ നല്ല കുണ്ടുണ്ട്.
അവിടെയാണ് ആ പാറ കണ്ടോ? അവിടെയാണ്. അവിടെ അത് ആദ്യം അവിടെ ഊഞ്ഞാലുണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിപ്പോയി.
നല്ല അടിപൊളി വൈബ് ഫ്രണ്ട്സ്.
അപ്പൊ നമ്മക്ക് അങ്ങോട്ട് പോവാ.
നമ്മൾ അടിപൊളി സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇത് ഇവിടുന്ന് ചാടലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അധികം ചാടലില്ല, ആരും ഇല്ലാത്തോണ്ട്. അതുകൊണ്ട് ഞങ്ങളിപ്പോ ചാടാൻ പോവാണ്. അവിടെ ഒരു ഊഞ്ഞാൽ.
എടി പെണ്ണേ, പറയാണെങ്കി കുറച്ച് ഉറക്കെ പറ.
നല്ല കുണ്ടുണ്ട് കാണിച്ചത്. ഓ, ഇവിടെ പാറുണ്ട്. വെള്ളത്തിൽ മുക്കിയാലേ അറിയുള്ളൂ.
ആയത്ര
അടിപൊളി ഫ്രണ്ട്സ്.
സൂപ്പറാണ്, എല്ലാരും വന്ന് കുളിക്കൂ.
പാറ കിട്ടിയിട്ടുണ്ട്. പോയതാണ്. അത് അടിപൊളിനു മേലെ പൂങ്ങണ്ടേനു.
ഇവിടുന്ന് ഒരു തെങ്ങ് വീണിരുന്നു.
അതെ,
അപ്പൊ അതേപോലെ തന്നെ അടിപൊളിയായിരുന്നു. പക്ഷെ അത് ഒലിച്ചു പോയി.
അതുകൊണ്ട് നീലവെള്ളം കാണാം.
ആൾക്കാർ വെട്ടിക്കൊണ്ട്
അത് നമ്മൾ കണ്ണും വേണം.
വെട്ടിക്കൊണ്ടുപോയി.
ഇനി ഞങ്ങള് കുണ്ടില് ആസ്വദിച്ച് കുളിക്കട്ടെ.
അത് നമ്മൾ കണ്ണും വേണം.
എന്നിട്ട്
അപ്പൊ ഇവിടെ അടിപൊളി പാറ
അടിപൊളി പാറകളൊക്കെ ഉണ്ട്. വ്യൂ
ഇവിടെ അടിപൊളി പാറകളൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്.
ഇത്ര ഒരു വലിപ്പം കൂട്ടണം.
എന്തിനു കേടാ? അപ്പൊ നമുക്ക് ഈ പാറങ്ങോട്ട് കേറാം.
വലിപ്പം കൂട്ടാനെങ്കിൽ ലിങ്കില് എന്താ പറയാ,
എന്റെ ബാക്കിൽ നിൽക്കണ വസ്തുക്കൾ ഇതല്ലേ കേട്ടോ.
അവിടെ കൊണ്ടില്ല ഇതിപ്പോ നിൽക്കുന്നിടത്ത്.
ഒന്നുമില്ലട്ടാ.
അവസരമാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം.
ഓക്കെ.
റെഡി,
ഫൗൾ ഫൗൾ. നീര് നീര് എന്തൊരു നീന്തലടാ.
എന്താ?
ഓട് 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 ഓട്.
ഞാൻ ആഗ്രഹം എങ്ങനെയല്ലോ ഈ അയാളൊക്കെ പോയി കിട്ടണം.
അതുള്ള ആഗ്രഹം അല്ല, പോവരുത്.
എന്നാലേ
ഉണ്ടായത് കൊണ്ടാണ് താൻ നൽകുന്നത്.
അപ്പൊ guys, ഞാൻ പോവാ. അപ്പൊ നമുക്ക് ബസ്സിൽ ചെയ്യാം. അയ്യോ, ഇതെന്തൊരു ബസ്സിലാണ്?
ഇതൊരു ഊഞ്ഞാല പോലെ ഫ്രണ്ട്.
ഇതൊരു മസിലാണ്.
ചാടല്ല, ഞാൻ പഠിക്കണ്.
നല്ല അടിപൊളി വൈബ്.
സൂപ്പറാണ് ഗൈസ്,
എവിടെ ഇങ്ങനെ ഇരിക്കുക, ആടുക.
അടിപൊളിയാണ് എല്ലാരും.
അടിപൊളി.
വൈകുന്നേരമായിട്ടുള്ളൂ, അടിപൊളി.
അപ്പൊ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ, മറക്കല്ലേ.
നമുക്ക് നീലവളം കാണിങ്ങനെ.
ഞങ്ങളെ ചാനൽ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. വീഡിയോസ് ആണ് എല്ലാവരും ഞങ്ങൾ ഇടും. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചെയ്യാൻ മറക്കരുത്.
ലൈക്ക്, സബ്സ്ക്രൈബ് മറക്കരുത് ട്ടോ. ഷെയർ ചെയ്യാ. ബൈ.
Bye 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 bye.
like ചെയ്യാ, ഷെയർ ചെയ്യാ, subscribe ചെയ്യാ.